ജനപ്രതിനിധികളോടും മാധ്യമങ്ങളോടും ഒരു ചോദ്യം: സിദ്ദിഖാപ്പനും ഫാദർ സ്റ്റാൻ സ്വാമിക്കും തുല്യ മനുഷ്യാവകാശത്തിന് അർഹതയില്ലേ? ദേശവിരുദ്ധ പ്രവർത്തന കുറ്റം ആരോപിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന സിദ്ദിഖാപ്പന്റെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് നീതി ലഭിക്കാനുള്ള മുറവിളികളായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലും മുഴുവൻ തന്നെ. അതിനു പുറമെയാണ് 11 UDF ജനപ്രതിനിധികൾ ഇക്കാര്യം ഉന്നയിച്ച് യോജിച്ച് അപേക്ഷ നൽകിയതും പത്രപ്രസ്താവനകൾ പുറപ്പെടുവിച്ചതും. കേരള ഗവൺമെന്റും തങ്ങളാൽ കഴിയും വിധം അദ്ദേഹത്തിന് നല്ല ചികിത്സ ലഭിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ അവസാനം സിദ്ദിഖാപ്പിന് നിലവാരമുള്ള ചികിത്സ നൽകാനും അതിനായി അദ്ദേഹത്തെ ഡൽഹിയിലെ ആശുപത്രിയിലേക്ക് അടിയന്തരമായി മാറ്റാനും സുപ്രീം കോടതി ഉത്തരവിടുകയും ചെയ്തു. അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഏതൊരു മനുഷ്യജീവനും വിലപ്പെട്ടതാണ്. അതിനാൽ തന്നെ നിലവാരമുള്ള ചികിത്സ എല്ലാവർക്കും ലഭിക്കുകയും വേണം. പക്ഷേ പ്രശ്നം അതല്ല. ഇതുപോലെ തന്നെ നിലവാരമുള്ള അടിയന്തര ചികിത്സാ സഹായം തേടി നിരവധി തവണ കോടതികളോടും അന്വേഷണ ഏജൻസികളോടും വീണ്ടും വീണ്ടും യാചിച്ച് ഒരു മനുഷ്യൻ ജയിലിൽ കഴിയുന്നുണ്ട്. ഫാദർ സ്റ്റാൻ സ്വാമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തന്റെ ജീവിതം മുഴുവൻ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവഴിച്ച, ആരും ശബ്ദിക്കാനില്ലാത്ത ആദിവാസികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അഹോരാത്രം അധ്വാനിച്ച ഒരു മനുഷ്യൻ. എന്തേ സിദ്ദിഖാപ്പിന് നീതി വാങ്ങിക്കൊടുക്കാൻ ശക്തിയുക്തം വാദിച്ച മാധ്യമങ്ങളും ജനപ്രതിനിധികളും അദ്ദേഹത്തിന് വേണ്ടി വേണ്ട വിധം ശബ്ദം ഉയർത്താതെ പോയത്? താരതമ്യ പഠനം നടത്തിയാൽ രണ്ടുപേരുടെ പേരിലും ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒരേ ദേശദ്രോഹ കുറ്റങ്ങളാണ്. രണ്ടുപേരും രോഗികളും. അങ്ങനെയെങ്കിൽ സിദ്ദിഖാപ്പിന് അനുവദിക്കപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾക്ക് ഫാദർ സ്റ്റാൻ സ്വാമിയും അർഹനല്ലേ? ഭീമ ഗൊറേഗാവ് കേസുമായി ബന്ധപ്പെട്ട് മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ചാണ് ജാർഖണ്ഡിലെ റാഞ്ചിയിൽ നിന്ന് 2020 ഒക്ടോബറിൽ NIA father Stan Swami എന്ന 83 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് തന്നെ കടുത്ത പാർക്കിൻസൺസ് രോഗിയായിരുന്നു അദ്ദേഹം. മറ്റു പല രോഗങ്ങൾ കൂടി ബാധിച്ച് കടുത്ത പ്രയാസങ്ങളിലൂടെ ഇന്ന് കടന്നു പോകുന്ന അദ്ദേഹം കൂടുതൽ ചികിത്സാർത്ഥം സമർപ്പിച്ച ജാമ്യാപേക്ഷകൾ ഇപ്പോഴും പരിഗണിക്കപ്പെടാതെ കിടക്കുന്നു. ഇത്രയും കടുത്ത നീതി നിഷേധം നേരിടാൻ അദ്ദേഹം ചെയ്ത തെറ്റ് എന്താണ്? ജാർഖണ്ഡിലെ ആദിവാസികൾക്കിടയിൽ 50 വർഷത്തോളം അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചതോ? അതോ ആദിവാസി ജനസമൂഹങ്ങളുടെ ഭൂമി വനസംരക്ഷണ സമരങ്ങളിലും തുല്യവേതനം തേടിയുള്ള പോരാട്ടങ്ങളിലും സ്വന്തം ജീവൻ പണയം വെച്ച് അവരോട് കൂടെ ചേർന്ന് നിന്ന് അവരെ ശക്തിപ്പെടുത്തിയതോ?
തനിക്കെതിരെയുണ്ടെന്ന് NIA പറയുന്ന തെളിവുകൾ കെട്ടിച്ചമച്ചത് ആണ് എന്നും വ്യാജ തെളിവുകൾ NIA ഉദ്യോഗസ്ഥർ തന്റെ കമ്പ്യൂട്ടറിൽ നിക്ഷേപിച്ചു എന്നുമാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അക്കാര്യങ്ങളുടെ ശരിയും തെറ്റും കോടതി തീരുമാനിക്കട്ടെ. ഫാദർ സ്റ്റാൻ സ്വാമിയെ അറസ്റ്റ് ചെയ്ത നാളുകളിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റിനെ അനേകം പേർ അപലപിച്ചെങ്കിലും ഇന്ന് അവരിൽ ഒട്ടുമിക്കവരും അദ്ദേഹത്തിന്റെ വിഷയങ്ങൾ മറന്നിരിക്കുന്നു. തീർത്തും അവശനും പാർക്കിൻസൺസ് രോഗിയുമായി തടവറയിൽ കഴിയുന്ന അദ്ദേഹത്തിന് നിലവാരമുള്ള ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കും വരെ ശബ്ദിക്കാൻ സിദ്ദിഖ് കാപ്പന് വേണ്ടി ശബ്ദിച്ചവർക്ക് കടമയുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. അവർ അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ സിദ്ദിഖ് കാപ്പന് വേണ്ടി ശബ്ദിക്കാൻ ചില ജനപ്രതിനിധികളും ഭൂരിപക്ഷം മാധ്യമങ്ങളും കാണിച്ച പ്രത്യേക താല്പര്യത്തിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ നിക്ഷിപ്ത താല്പര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നുവെന്ന് പൊതുസമൂഹം ചിന്തിച്ചു പോകും.